വളഞ്ഞ നടക്കാവ് കൊയ്പ്പള്ളിക്കാരായ്മ ഹൈസ്കൂളിൽ ഓണാഘോഷത്തോടനുബന്ധിച്ച് ഒരു വട്ടിപ്പൂവും ഒരു മുറം പച്ചക്കറിയും എന്ന പേരിൽ നടത്തിയ ബന്ദിപ്പൂ കൃഷിയുടെയും പച്ചക്കറി കൃഷിയുടെയും വിളവെടുപ്പ് നടത്തി. വാർഡ് കൗൺസിലർ ഗംഗാദേവി ഉദ്ഘാടനം ചെയ്തു.
kayamkulam വളഞ്ഞ നടക്കാവ് കൊയ്പ്പള്ളി കാരാഴ്മ ഹൈസ്കൂളിൽ ഓണാഘോഷത്തോടനുബന്ധിച്ച് ഒരു വട്ടി പൂവും ഒരു മുറം പച്ചക്കറിയും എന്ന പേരിൽ കൃഷി ചെയ്ത ബന്ദിപ്പൂ കൃഷിയുടെയും പച്ചക്കറി കൃഷിയുടെയും വിളവെടുപ്പ് നടന്നു. ആയാപ്പറമ്പ് രാമചന്ദ്രന്റെ അധ്യക്ഷതയിൽ വാർഡ് കൗൺസിലർ ഗംഗാദേവി ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ സ്കൂൾ ഹെഡ് മിസ്സസ് സ്മിതാരാജ് സ്വാഗതം പറഞ്ഞു. അത്തപ്പൂവിനായുള്ള പൂക്കളും സദ്യക്കുള്ള പച്ചക്കറിയും സ്വയം കൃഷി ചെയ്ത സന്തോഷത്തിലായിരുന്നു വിദ്യാർത്ഥികൾ.
ഒരു മുറം പച്ചക്കറി. നമ്മൾ ഒരു മുറം പച്ചക്കറിയല്ല, 1000 മുറം പച്ചക്കറി നമ്മൾ ഇതിനോടകം തന്നെ നമ്മൾ ഇവിടുന്ന് പറിച്ചെടുത്തു കഴിഞ്ഞു. അപ്പൊ അതോടൊപ്പം തന്നെ പൂവ്, അത്തപ്പൂക്കളം ഇടാനുള്ള പൂവ് നമ്മുടെ സ്കൂളിൽ തന്നെ കൃഷി ചെയ്യാൻ വേണ്ടി ഉള്ള നടപടികളൊക്കെ ആരംഭിച്ചു. അതിന്റെ ഉദ്ഘാടനം നമ്മുടെ വാർഡ് കൗൺസിലർ നിർവഹിച്ചു. തൈ നടീൽ കർമ്മം നിർവഹിച്ചായിരുന്നു. ഇപ്പൊ നമുക്ക് മറ്റന്നാൾ നമുക്ക് ഓണാഘോഷമാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പൂവ് ശേഖരിക്കുന്നതിന് വേണ്ടി അതിന്റെ ഉദ്ഘാടനം ആണ് ഇനി നടക്കാൻ പോകുന്നത്. അപ്പൊ ഇതിന്റെ അധ്യക്ഷനായി നമ്മുടെ സ്കൂൾ മാനേജർ ശ്രീ അയാപറമ്പ് രാമചന്ദ്രൻ പിള്ള സാർ, അതോടൊപ്പം തന്നെ ഇത് ഉദ്ഘാടനം ചെയ്യാനെത്തിയ
ആ ഒരു ഇത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. പിന്നെ ഇവിടെ കൂടിയിരിക്കുന്ന അധ്യാപകരും എൻ്റെ പ്രിയപ്പെട്ട മക്കളും എല്ലാവർക്കും, ഞാനിവിടെ ഇപ്പം വന്നപ്പോഴേ ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, നമുക്ക് ഈ പൂവൊക്കെ കാണുമ്പോൾ പഴയ ഒരുപാട് ഓർമ്മ. ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്കൊന്നും ഇത്രയും ഓണ ഓർമ്മകളൊക്കെ ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അവരൊക്കെ ഒരു, നിങ്ങൾക്ക് ഇപ്പൊ ഓർമ്മ വരത്തില്ല, നിങ്ങളൊക്കെ ഈ ഒരു ഘട്ടമൊക്കെ കഴിഞ്ഞ് അടുത്ത ഒരു കാലഘട്ടത്തിലോട്ട് മാറുമ്പോഴായിരിക്കും. ഇപ്പം 10ാം ക്ലാസ് വരെ നിങ്ങളിവിടെ പഠിക്കും. 10ാം ക്ലാസ് കഴിഞ്ഞ് അടുത്ത ഘട്ടത്തിലോട്ട് മാറുമ്പോഴായിരിക്കും ഈ സ്കൂളിലെ നിങ്ങളുടെ പല പല ഓർമ്മകൾ അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു ഓർമ്മയായിരിക്കും. കാരണം എൻ്റെ അനുഭവത്തിൽ ഞാനിപ്പോൾ ഒരു 5 വർഷം കൊണ്ട് കൗൺസിലറായിട്ടിരിക്കുന്ന ഈ അവസരത്തിൽ ഈ ഒരു വർഷം മാത്രമാണ് നമുക്ക് ഇങ്ങനെ ഒരു പദ്ധതി ഇവിടെ ഉണ്ടായിട്ടുള്ളത്. മറ്റേ നമുക്ക് ഓണപ്പരിപാടികളുണ്ടാവും, ഓണമായിട്ട് ബന്ധപ്പെട്ടുള്ള മറ്റു ഓണ സദ്യകളും മറ്റു ഓണ കളികളും എല്ലാം ഉണ്ടാവും. പക്ഷെ ഇത് ഒരു പുതിയ അനുഭവം തന്നെ ആയിരിക്കും നിങ്ങൾക്കും എനിക്കും ഒരു നല്ല അനുഭവമാണ്. നമ്മുടെ പല പരിപാടികളും പലയിടത്തും ഇതുപോലെ കൃഷികളും അയൽക്കൂട്ടംഗങ്ങളും ഒക്കെ കൃഷി ചെയ്തിട്ടുണ്ടെങ്കിൽ എങ്ങും പൂ പിടിച്ചിട്ടില്ല. അപ്പൊ ഞാൻ ഓർക്കുമായിരുന്നു, ഇനി ഒരു വന്ന 10 ദിവസം കൂടെ ഓണം വരാനുള്ളൂ, ഈ 10 ദിവസം കൊണ്ട് ഇനി പൂ പിടിക്കുമെന്ന് എനിക്ക്.
CD NET News, Kayamkulam.